ഗുരുദേവൻ എന്നുള്ള ഒരു അവസ്ഥയിലെത്തുന്നതിന് മുമ്പ് അദ്ദേഹം കുറേ ആൾക്കാർക്ക് സന്യാസ ദീക്ഷ കൊടുത്തിട്ടുള്ള ആളാണ്. അപ്പൊ ഇതിന്റെയൊക്കെ പൊരുള് എന്ന് പറയുന്നത് ന്യാസം എന്ന വാക്കാണ്. ആ ന്യാസം എന്നുള്ള മലയാള പദം അല്ലെങ്കിൽ സംസ്കൃത പദം അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ഒരു പ്രതിജ്ഞ എടുത്ത് ഒരു തരം ചട്ടവട്ടങ്ങളോടുകൂടി ഒരു യോഗ സിദ്ധാന്തത്തിന്റെ ഭാഗമായി, ഒരു സ്ഥാപനത്തിന്റെ ഭാഗമായി, ഒരു സാക്ഷാത്കാരത്തിന്റെ ഭാഗമായി ആത്മീയതയുടെ പൊരുളറിഞ്ഞ് ജീവിക്കുന്ന ഒരു അവസ്ഥയെയാണ് ന്യാസം എന്ന് പറയുക. അതിൽ ഏറ്റവും നല്ല ന്യാസത്തിലെത്തുന്ന ആൾക്കാരാണ് സന്യാസം. സ എന്ന് ചേർക്കുമ്പോൾ നന്മയാണ്. അത് വളരെ എളുപ്പം മനസ്സിലാവണമെങ്കിൽ വി എന്ന വാക്കിനും ഗുണം എന്നാണ് അർത്ഥമുള്ളത്. നമ്മൾ വിന്യസിക്കുക എന്ന് പറഞ്ഞാൽ ക്രമത്തിൽ നിർത്തുക എന്നാണ് അർത്ഥം. വാക്കുകൾ പഠിക്കാൻ ഇത് ഏറ്റവും നല്ലത്. ഞാൻ ഒരു ലിംഗ്വിസ്റ്റിക് അധ്യാപകനല്ലെങ്കിലും ലാംഗ്വേജിനോട് വളരെ ആഭിമുഖ്യമുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ പഠിക്കുമ്പോൾ ഇങ്ങനെയാണ് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. അത് നല്ല ക്രമത്തിൽ എഴുതുമ്പോഴാണ് ഉപന്യാസമാവുന്നത്. അതാണ് ഉപന്യാസം എഴുതുക എന്നുള്ളതിന്റെ അർത്ഥം തന്നെ. ഈ ക്രമത്തിൽ എഴുതുമ്പോഴേ ഉപന്യാസമാവുള്ളൂ. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി എഴുതി അതിന് ഉപന്യാസത്തിന് മത്സരിക്കുമ്പോൾ അങ്ങനെ എഴുതിയ മാർക്ക് കിട്ടില്ല. പിന്നെ ഇതൊന്നുമില്ലാത്ത ചില ന്യാസമുണ്ട്, അതിന് തോന്നിയാസം എന്നാ പറയാ. ഈ തോന്നിയാസം മാത്രം അറിയുന്നവർക്ക് വിന്യാസം അറിയില്ല, സന്യാസം അറിയില്ല, ഉപന്യാസം അറിയില്ല, ഇതൊന്നും അറിയാത്തവർക്ക് മാത്രമുള്ളതാണ് തോന്നിയാസം. അങ്ങനെ തോന്നിയാസം ഉണ്ടാവുമ്പോഴേ ബാക്കിയുള്ളതിനൊക്കെ ഗുണവും നന്മയൊക്കെ ഉണ്ടാവുള്ളൂ. എപ്പോഴും ഒരു വാലി ഉണ്ടാവുമ്പോഴല്ലേ മൗണ്ടന് അതിന്റെ വലിപ്പം കാണാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.